ഞമ്മള് വന്നിക്കണ്, നവരസ പരിപാടി നടത്തിക്കണ്, അടിപൊളി കുട്ടികളിരുന്നിക്കണ്, എല്ലാരും ഡാൻസിന് നിന്നിക്കണ്. നമ്മള് കേറിക്കണ്, എടക്ക് ബിബിൻ ജോർജ് വന്നിക്കണ്, കൂടലിന്റെ പ്രമോഷൻ നടന്നിക്കണ്, കുട്ടികളെ പരിപാടി നിർത്തിക്കണ്, ഒച്ചയും വിളിയും ഉണ്ടാക്കിക്കണ്, ഞമ്മള് ഒച്ചത്തില് പറഞ്ഞിക്കണ്, കുട്ടികള് പേടിച്ചിട്ടിരുന്നിക്കണ്, ഞമ്മക്ക് സന്തോഷമായിക്കണ്. ബാക്കിൽ നിന്നിക്കണ്, വെള്ള ടീഷർട്ട് ഇട്ടിക്കണ്, ബ്ലാക്ക് ലൈനിൽ കണ്ടിക്കണ്, പോക്കറ്റിൽ കൈയിട്ടിട്ട് നിന്നിക്കണ്, മൂപ്പര് സിപ്പിട മറന്നിക്കണ്, നല്ലൊരു ചെയിനൊന്ന് കണ്ടിക്കണ്, പാടിയപ്പം പൊട്ടി പൊട്ടി ചിരിച്ചിക്കണ്, ചേച്ചി ഫ്രണ്ടിലിരുന്നിക്കണ്, വയസ്സ് 50 കഴിഞ്ഞിക്കണ്, മൂപ്പത്തി മുടിയൊക്കെ കറുപ്പിച്ചിക്കണ്, ചേച്ചി ലിപ്സ്റ്റിക് ഇട്ടിക്കണ്, ഞമ്മക്ക് സന്തോഷമായിക്കണ്. സാറും പൈപ്പും ഫ്രണ്ടിലിരുന്നിക്കണ്, ബാക്കിൽ ബിബിൻ ജോർജ് നിന്നിക്കണ്, കിണ് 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 പാടിക്കണ്, കയ്യും കെട്ടി മൂപ്പര് നിന്നിക്കണ്, ക്യാമറമാനോനെ കണ്ടിക്കണ്, ഒരാള് സൈഡില് നിന്നിക്കണ്, വെള്ള സാരി ഉടുത്ത് പോന്നിക്കണ്, ഇങ്ങോട്ട് വരുമെന്ന് ചോദിച്ചിക്കണ്, മുപ്പത്തിക്ക് കൊടുക്കാൻ പറഞ്ഞിക്കണ്, വരൂലെന്ന് പറഞ്ഞത് വാശിക്കണ്, ഞമ്മള് പിന്നെയും പിടിച്ചിക്കണ്, മൂപ്പരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിക്കണ്, സൈഡിൽ നിന്നിക്കണ്, ബിബിന്നെ വട്ടമിട്ട് നോക്കിക്കണ്, ഓള് ലൈനാക്കാൻ നോക്കിക്കണ്, അടിപൊളി പൂച്ച കണ്ണും കണ്ടിക്കണ്, 2 കിലോ ലിപ്സ്റ്റിക് ഇട്ടിക്കണ്, മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് വന്നിക്കണ്, അടിപൊളി ഫിഗറിൽ നടന്നിക്കണ്, ഞമ്മള് മെല്ലെ വിളിച്ചിക്കണ്, ആദ്യം വരൂലെന്ന് പറഞ്ഞിക്കണ്, പിടിച്ച് വലിച്ചിട്ട് കൊണ്ടുവന്നിക്കണ്, നവരസ പരിപാടി നടത്തിക്കണ്, കയ്യടി കൊടുക്കാൻ പറഞ്ഞിക്കണ്.
ക് ണ് ക് ണ് ക് ണ്.
ഞമ്മള് വന്നിക്കണ്, നവരസന്റെ പരിപാടി വയനാട്ടിൽ നിന്നിക്കണ്, ഞമ്മക്ക് സന്തോഷായിക്കണ്, എല്ലാരും കയ്യടി തന്നിക്കണ്, ഇടയ്ക്ക് കോറസും പാടിക്കണ്, നീയ ചിരിച്ചിക്കണ്. Thank you.